സുന്നത്ത് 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 സുന്നത്ത്. സുന്നത്തിന്റെ കഥ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ പറഞ്ഞൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സുന്നത്ത് കഴിച്ച ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാവില്ല, അതായത് സുന്നത്ത് കഴിച്ച ആളുകൾക്ക് ലിംഗത്തിൽ ക്യാൻസർ ഉണ്ടാവില്ല എന്നുള്ളൊരു ഡോക്ടർ പറഞ്ഞപ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ ഈ ക്യാൻസറുകൾ കാണുന്നുണ്ട്, വിരളമാണെങ്കിൽ പോലും കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സുന്നത്ത് കഴിച്ചത് കൊണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ 100% ഇല്ലാണ്ടായിരിക്കണം, ഇല്ലേ? അപ്പോൾ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ പ്രശ്നം വൃത്തി പ്രശ്നമാണ്. അപ്പോൾ വൃത്തിയില്ലാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. അത് പറഞ്ഞാൽ ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവില്ല. ഏതോ ഡോക്ടർമാർ റിസർച്ച് ചെയ്ത് പഠിച്ച് മറ്റുണ്ടാക്കി പറഞ്ഞു എന്നൊക്കെ ഇവർ പറയണത്. ആയിക്കോട്ടെ, അതൊക്കെ ശരി. ഈ സുന്നത്ത് എന്ന് പറയുമ്പോൾ സുഡാപ്പികൾ കുരു പൊട്ടണമൊക്കെ ഈ മരവാണത്തിന് എന്തിനാ അത് പൊട്ടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അണ്ണന്റെ സുന്നത്ത് കല്യാണത്തെ കുറിച്ചാണ്. ആദ്യം തന്നെ അണ്ണന്റെ ഇൻട്രോ ഡയലോഗ് നമുക്ക് കേൾക്കാം. വാ.
ചേച്ചി സീരിയസ് ആയിട്ടൊരു വിഷയം പറയുന്നുണ്ട്, ആരും തെറ്റിദ്ധരിക്കരുത്. ആരും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ പറയാൻ പ്രേരിപ്പിച്ചിട്ടോ പറയണതല്ല, ചേച്ചി ആത്മാർത്ഥമായിട്ട് പറയണതാണ്. കേൾക്കാം നമുക്ക് ആ കഥ.
കാളിയണ്ണൻ ഈ ചേച്ചി ചേച്ചി എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ കുറിച്ചാട്ടാ. ഈ ഡോക്ടറെ കുറിച്ച് ഈ കാളിയണ്ണൻ ഇങ്ങനെ പറയാനുള്ള ചേതോവികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് കാളിയണ്ണൻ ഇത്രമാത്രം ചൊറിച്ചിൽ വന്ന ആ വിഖ്യാതമായ വീഡിയോയിലേക്ക് പോകാം. വാ.
കട്ട് ചെയ്യാന്നുള്ളതാണ്.
ഇത് കേട്ട അണ്ണന് പിടിക്കുക. മുസ്ലിങ്ങളെ സുന്നത്ത് കല്യാണത്തിനെ കുറിച്ച് അതും ഒരു ഹിന്ദുവായ ഡോക്ടർ വന്നിട്ട് നല്ലത് പറയുന്നു. അണ്ണന്റെ കുരു അങ്ങനെ പൊട്ടാണ്ടിരിക്കുക. പിന്നെ എന്റെ കാളിയണ്ണ നല്ലൊരു കാര്യം, അത് ഏത് മതത്തിൽ പറഞ്ഞാലും നല്ലതാണെങ്കിൽ എല്ലാവരും അംഗീകരിച്ചിട്ട് അത് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സംഖ്യയിലോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കെന്തായാലും ചൊണ്ണി അണ്ണന്റെ കുരുപൊട്ടൽ കാണാം. ഡോക്ടറാണ്. പിന്നെ ബ്രാഹ്മണനായ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് കൂടി മാത്രമല്ല, ഒരുപാട് ഡോക്ടർമാർ ഒരുപാട് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സുന്നത്ത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ കാളിയണ്ണ. പക്ഷെ നമ്മളെ കാളിയണ്ണനും ടീമും ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും സന്യാസിമാർ ചാണകം തിന്നു കൊറോണ മാറും, അല്ലെ ചാണകം തിന്നു കഴിഞ്ഞാൽ ക്യാൻസർ മാറുന്നു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് അടിയ ചാണകം നക്കി അങ്ങ് മുജോരു കുഴപ്പമുണ്ടാവില്ല. എന്തിനു പറയുന്നു, പുഷ്പക വിമാനമാണ് ലോകത്താദ്യമായി കണ്ടുപിടിച്ച വിമാനം എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് അടിയ മൂഞ്ച ടീമാണ് ഈ കാളിയണ്ണനും കുരുപൊട്ടി സംഖ്യകളും.
അതായത് ഇവനൊരു ഹിന്ദു ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇവന്റെ അടക്കം ഈ പറയുന്ന ലിംഗം വൃത്തിയില്ലാത്തതാണ്, അല്ലെങ്കിൽ അത് ക്യാൻസർ വരാൻ സാധ്യതയുള്ളതാണെന്ന് പറയുമ്പോൾ അപ്പൊ അതായത് ഇവന്റെ ഒക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ആളുകൾ പറയുന്നത് ഈ പറയുന്ന പോലെ സുന്നത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് വൃത്തി ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഈ മരമോന്തണ്ടല്ലോ, ഈ വേട്ടവളിയൻ, ഈ കാട്ടുമാക്കാനൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ച് പറയുന്നുണ്ടാവുക. ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്കങ്ങനെ സുന്നത്ത് കഴിച്ചാൽ വൃത്തിയാവില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് വരിക. മനസ്സിലായില്ല? അത് പറയണതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് ആ കോൺഫിഡൻ്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇവനെ പോലത്തെ ഈ നേരത്തെ കാണിച്ച മരമോന്ത ഉണ്ടല്ലോ, ഇവ ഏതോ ഒരു അന്തംകമ്മിയാണ്, ഏതോ കണ്ണൂർ എവിടെയല്ല ഒരു ഊള. അതായത് സ്വന്തം അവയവത്തെ പോലും മറ്റുള്ളവർ പറയാണ് വൃത്തിയില്ലാത്തതാണെന്ന് പറയുമ്പോൾ ആന്ന് സമ്മതിച്ചു കൊടുക്കണ ഊളയാണ്. അതായത് അത് പറയുമ്പോൾ സമ്മതിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇവനൊക്കെ അതിന് അത്ര വൃത്തിയെ കൊണ്ടു നടക്കുന്നുള്ളൂ എന്നർത്ഥം. അത് ഇവന്റെ മോന്ത കാണുമ്പോൾ തന്നെ അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പിന്നെ അവൻ പിന്നെ നമ്മുടെ അടുത്തേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെയല്ല ബ്രോ, ഞങ്ങളത് വൃത്തിയില്ലാത്തതല്ല എന്ന് പറയുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കണില്ല. അതായത് ഈ ഫസ്റ്റ് കണ്ട മരമോന്തൻ അവനത് സമ്മതിക്കാൻ പറ്റില്ല. കാരണം അവന്റെ വൃത്തിയില്ല, അത് അവനറിയാം. അത് അവനെ പോലത്തെ ആളുകൾക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് ഓട്ടോമാറ്റിക്കലി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ സുന്നത്ത് കഴിച്ചാൽ ഇല്ലെങ്കിലും വരുന്നുണ്ട്. വൃത്തി മനുഷ്യന് ആവശ്യമുള്ളൊരു കാര്യമാണല്ലോ, അതില്ലാത്തപ്പോൾ വരും. പിന്നെ ഈ ഒരു സുഡാപ്പി,
അപ്പൊ
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഇതിന്റെ അവസാന പോർഷൻ നിങ്ങൾ കേട്ടതാണെന്നുണ്ടെങ്കിൽ, അതായത് സുന്നത്ത് നടത്തിയാൽ നടത്തിയില്ലാത്തവരിൽ വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ആര് വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വന്നോളൂ, ഇവൻ പൊക്കി കാണിച്ചു തരാന്നാ പറയുന്നത്. ഈ മാങ്ങാണ്ടി പൊക്കി കാണിക്കേണ്ടത് ഈ അണ്ടിമുക്ക് ശാഖയിൽ വരുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ മാങ്ങാക്കൊല കിടന്ന് ആടുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ അവർ കണ്ടിട്ട് പറയും സൂപ്പറാണ് എന്ന് പറഞ്ഞേക്കും. പക്ഷെ ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഡോക്ടർമാർ അവർ കുറെ കാലമായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് പറയുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ മലയാളികളെ അപമാനിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തലയ്ക്കകത്ത് ചാണകം നിറച്ചു വെച്ചിട്ടുള്ള സംഘിവാണങ്ങൾ തന്നെയാണ്. ഇവന് മറുപടി കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു സഹോദരൻ കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഞാൻ കൊടുക്കേണ്ടിയില്ല, കാരണം അത് വയറ് നിറയുന്ന രീതി തന്നെയാണ് അവന് കൊടുത്തിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ലൊരു വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ നമ്മുടെ സപ്പോർട്ടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനോട് ഇതുപോലുള്ള ചാണക വാണ പൊട്ടങ്ങളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. ഇവന്റെയൊക്കെ സമനില തെറ്റി നടക്കുകയാണ്. ഇവനൊക്കെ എന്താണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് ഒരു നിശ്ചയം ഉണ്ടാകത്തില്ല. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയും നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള സഹോദരങ്ങൾ കൊടുക്കും.
ഇവൻ കടന്നിട്ടും മറ്റുള്ളവരൊക്കെ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് ട്രോളാൻ വേണ്ടി വരുന്ന ആളാണ്. ഇവനും ഈ സുന്നത്തിൻ്റെ കാര്യത്തിൽ ഈ വൃത്തിയുടെ കാര്യത്തിലൊക്കെ വലിയൊരു സംശയമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ അതേ ഡയലോഗ് പറയണേ, നിനക്ക് വേണമെങ്കിൽ ഡാ സുഡാപ്പി ഊളെ നവാസ് എന്താ നിന്റെ പേര്, ആ നിന്നോടാ പറയണേ, നിനക്ക് വേണമെങ്കിൽ നേരിട്ട് വരാം. സുന്നത്ത് കഴിക്കാത്ത ഒരാളുടെ ലിംഗം വൃത്തിയുണ്ടോ ഇല്ലേ എന്നുള്ളത് നീ അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതാണ്. അത് നിനക്ക് രുചിച്ച് നോക്കിയിട്ടോ മണത്ത് നോക്കിയിട്ടോ പിടിച്ചു നോക്കിയിട്ടോ നിനക്കത് ടെസ്റ്റ് ചെയ്യാം. ഡോക്ടർമാർ പഠിച്ചു പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു മനുഷ്യൻ, ഒരു ഹിന്ദുവാണ് ഞാൻ, എൻ്റെ ലിംഗം ഞാൻ കട്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മതത്തിൽ ഈ പറയുന്ന പോലെ സുന്നത്തില്ല, എന്നിട്ടും ഞങ്ങൾ കുഴപ്പമില്ലാണ്ട് ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അത് അത്യാവശ്യം വൃത്തി കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സുന്നത്ത് കഴിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വൃത്തികേടൊന്നുമില്ല. ഇനി നിനക്ക് സുന്നത്ത് കഴിച്ചാലേ ഒരാളുടെ ഇത് നന്നാവും തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ സുന്നത്ത് കഴിച്ചില്ലേ ക്യാൻസർ വരും തോന്നുകയാണെങ്കിൽ നിന്നോടാ പറയണത്, നീ ഇങ്ങോട്ട് വരിക, നിനക്ക് രുചിച്ചു നോക്കാം, മണി മണത്ത് നോക്കാം, മണി പിടിച്ചു നോക്കാം, എങ്ങനെ വേണേ നിനക്ക് ചെയ്യാം. അതിനെനിക്ക് ശാഖയെ പോണ്ടേ കാണിച്ചു കൊടുക്കും. ശാഖയിലൊന്നും ആരും ഇത് വൃത്തിയില്ലാതെ നടക്കുന്നവരാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നെ പോലത്തെ ഈ സുന്നത്ത് കഴിച്ചാലേ വൃത്തിയാവുള്ളൂ എന്ന് പറയുന്ന തീട്ട സുഡാപ്പിയായിട്ടുള്ള ആളുകളോടാ പറയണത്. വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അല്ലാതെ ചുമ്മാ കടന്നിട്ട് ഞങ്ങൾ തല മുറിച്ച് കഴിഞ്ഞാൽ അതിൽ കടന്നിട്ട് ഞങ്ങൾ ഉരുളണം, അതിന് ഞങ്ങൾ ന്യായം പറയണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വന്നാൽ കാണിച്ചു തരാം നിനക്ക്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ചെക്ക് ചെയ്യാം. മനസ്സിലായ? അതിന് പറ്റുന്നുണ്ടെങ്കിൽ പോന്നോ, നാലാളെയും കൂട്ടിക്കോ. എല്ലാവർക്കും അത് മനസ്സിലാവണല്ലോ, ഇത് സുന്നത്ത് കഴിച്ചിട്ടില്ലെങ്കിലും സാധനം നല്ല വൃത്തിയായിട്ട് ഇരിക്കും എന്നുള്ളത് മനസ്സിലാക്കി തരണ്ടേ.